നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തെ റോഡരികിലെ തകർന്ന സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി വിദ്യാർത്ഥിക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. വള്ളുവങ്ങാട് പള്ളിപ്പടി സ്വദേശി മിഥിലാജാണ് അപകടത്തിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം രാത്രി ബസ് സ്റ്റാൻഡിന് സമീപത്തായി വാഹനം നിർത്തി സമീപത്തെ കടയിലേക്ക് പോകുന്നതിനിടെയാണ് തകർന്നു കിടക്കുന്ന സ്ലാബിനിടയിൽ കാൽ കുടുങ്ങിയത്. സ്ലാബിനടിയിലെ തുരുമ്പ് പിടിച്ച കമ്പികൾക്കിടയിൽ കുടുങ്ങി മിഥിലാജിന്റെ കാൽവിരലുകൾക്ക് പരിക്കേൽക്കുകയായിരുന്നു.
നമ്മളെ നിയോന്റെ ആസ്പത്രിന്റെ അടുത്ത്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ മെഡിക്കൽ ഷോപ്പുണ്ട്. പിന്നെ നമ്മളെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അതിന്റെ രണ്ടിന്റെ അടിയിൽ ഒരു ഊത്തിക്കാൽ അത് പൊളിഞ്ഞാടിയിട്ട് അവിടെ അതിനൊന്നും നിബന്ധനയൊന്നും കാട്ടിയില്ല, അടച്ചിട്ടൊന്നുമില്ല. അതിന്റെ കുട്ടിയൊക്കെ ചാടി കാലിന്റെ താന്തമേന്മേൽ മുറിയായി, കയ്യിന് വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ കാട്ടാൻ നിൽക്കുകയാണ്, എന്താണെന്നില്ല അറിയില്ല. കാലിൽ ചാടിയതാണ് കാല്.
ഈ ഭാഗത്തെ സ്ലാബുകൾ വർഷങ്ങളായി തകർന്നു കിടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ നിന്നും സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കടക്കം നിരവധി കാൽനട യാത്രക്കാർ നടന്നു പോകുന്ന വഴിയാണ് ഇത്. പലതവണ പരാതികൾ ഉയർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മുൻപും സമാന രീതിയിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ മിഥിലാജ് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. News bureau, Pandikkad.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.